കൊടേ
സാറ് പിന്നെ എന്തിനാ ഇവിടുന്ന് ഇറങ്ങി പോയത്?
കൊട കൊട ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുത്ത ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോ ചേച്ചി.
എടാ ഞാൻ പറഞ്ഞല്ലേ എനിക്ക് ആവശ്യമുള്ളതാന്ന്. എടാ എനിക്ക് കുഴിപ്പുറത്ത് പോണോടാ.
ചേച്ചി ചേച്ചി കുഴപ്പമില്ല, തിന്ന് തന്നെ പോണം നിർബന്ധമുണ്ടോ? അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കുട എടുത്തോണ്ട് പോ. ഞാൻ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോ ചേച്ചി കുട തിരിച്ചു തരും, പോരെ?
മൂന്ന് ദിവസോ?
മൂന്നോ നാലോ അഞ്ചോ.
ആഹാ, അല്ല അതവിടെ വെക്കട്ടെ.
ആ
സാറിന്റെ മറൈൻ ഡ്രൈവ് കറക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മറൈൻ ഡ്രൈവ് കറക്കൂ, എന്തായാലും മറൈൻ ഡ്രൈവ് കറക്കാം.
പിന്നല്ലാണ്ട്.
മറൈൻ ഡ്രൈവ് പോയി കുട തപ്പി കുട എടുത്ത് ഫ്രണ്ടിന് കൊടുത്ത് വന്ന് അല്ല അത്
ആ, അത് ഞാൻ ചോദിക്കായിരിക്കുമായിരുന്നു. പോവാൻ നേരത്തെ സാർ ഈ ഡ്രസ് ഇട്ടിട്ടാണല്ലോ പോയത്. ഇതിപ്പോ എന്തോ പെട്ടെന്നൊരു രൂപമാറ്റം.
ആ അതൊരു പ്രത്യേക സാഹചര്യത്തിൽ ഡ്രസ്സ് മാറണ്ടാവും.
ഏത് സാഹചര്യ കേശു?
കൊടുങ്കാറ്റടിച്ചടി,
ആ,
കൊടുങ്കാറ്റടിച്ച് ഭയങ്കര മഴ എല്ലാം കൂടെ അപ്പൊ അങ്ങനെ ഡ്രസ്സ് നനഞ്ഞുപോയി. അതുകൊണ്ട് ഞാൻ കടയിൽ കയറിയിട്ട് പുതിയ ഡ്രസ്സ് അങ്ങ് എടുത്ത്.
ആരാണ് സെലക്ട് ചെയ്തത്?
അത് കണ്ടറിഞ്ഞൂടെ അവനാ സെലക്ട് ചെയ്തേന്ന്. ഒരു ബൈക്കിങ്ങുള്ളത് ഒരു വൃത്തികെട്ട ഡ്രസ്സ്, രണ്ട് രണ്ട് വഴിക്ക്.
അത് തന്നെ എന്തായാലും മേടിച്ചു. എന്നാ പിന്നെ നേരെ ചൊവ്വേ ഒരു മര്യാദയ്ക്കുള്ള ഡ്രസ്സ് മേടിച്ചുകൂടി.
പിന്നെ മഴ നനഞ്ഞ് കുളിച്ച് അതിനകത്ത് കയറി നിൽക്കുമ്പോഴാണ് ഇനി ഞാൻ നോക്കി മേടിക്കണത്. മേടിച്ചിട്ട് വന്ന് ഇപ്പൊ പ്രശ്നമാണ് അതൊക്കെ.
ഇതൊക്കെ ഒരു പ്രശ്നമേ അല്ല, പക്ഷെ പ്രശ്നം വേറെ ഉണ്ടല്ലോ.
എന്ത് വേറെ ഉണ്ടല്ലോ ഒന്ന്.
എടാ കള്ള കിളവൻ കേശു, സത്യം പറ, രണ്ടാമതും നീ മെറിന്റെ കൂടെ അല്ലേ മറൈൻ ഡ്രൈവ് പോയത്? ഏ?
ഇതിപ്പം വല്ലാത്ത കഷ്ടമായില്ല. എന്തിനാണിത്? ആ ഞാൻ ഈ വീടിന്റെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഞാൻ മെറിലൂടെ മാത്രമേ പോകത്തുള്ളൂ. എനിക്കിന്ന് വേറെ ഫ്രണ്ട്സ് ഒന്നും ഇല്ലേ?
ഇല്ല ഇല്ല, മൊത്തം പെമ്പിള്ളാരാ.
ഏ
അല്ല, നീ എന്തിനാ ചൂടാവുന്നത്?
പിന്നെ ഞാൻ ചൂടാവൂല്ലോ? ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചൂടാവൂല്ലോ? നിങ്ങൾ പോയേ, എനിക്ക് എന്റെ എന്താ
അമ്മൂമ്മയുടെ കൊട എവിടെ?
മൂമേടാ
കൊട
മഴയും കാറ്റും ഒക്കെ അല്ലേ, കാറ്റടിച്ച് പറന്നു പോയത്.
കളഞ്ഞു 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 കളഞ്ഞു.
കളഞ്ഞല്ലേ? അമ്മുമ്മേ, അമ്മുമ്മേ,
അമ്മമ്മ,
എന്തായിരുന്നു വിളിക്കണേ?
അമ്മമ്മ, ദേ കേശു.
എന്താ
അമ്മുമ്മയുടെ കൊടയില്ലേ കൊച്ചുമോൻ കൊണ്ടേ കളഞ്ഞ്.
എടാ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്റെ കൊട കൊണ്ട് കളയല്ലേന്ന്.
അയ്യോ അമ്മമ്മ, കളഞ്ഞതല്ല, കൊടുങ്കാച്ചി പറന്നു പോയതല്ലേ കേശു?
അമ്മൂമ്മ ഭയങ്കര കാറ്റായിരുന്നു, അപ്പൊ അത് തളർന്നങ്ങ് പോയി.
നീ എന്തോ ഇങ്ങനെ കിടന്ന് ചുമക്കുന്നേ?
ഏ ചുമക്കൂലേ?
ആ
ചുമച്ചാ പ്രശ്നം, ചുമച്ചില്ലേ പ്രശ്നം, കൊട പ്രശ്നം, ആ പ്രശ്നം, ഈ പ്രശ്നം, എനിക്ക് വയ്യ.
എന്തായാലും എനിക്ക് സന്തോഷായി.
എന്ത്
എന്റെ കൊട മാത്രമല്ലല്ലോ പോയത്, അമ്മൂമ്മയുടെയും പോയില്ലേ?
ഓ, ഇജാതി സാഡിസ്റ്റ് ദൈവമേ.
സാഡിസ്റ്റാ.
യേശു, മര്യാദക്ക് എന്റെ കൊട കൊണ്ട് തന്നോണം, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറുവേ.
കൊടയല്ലേ, ഞാൻ അത് മേടിച്ചാലും തരാം, പ്രശ്നം കഴിഞ്ഞില്ലേ?
മൂന്ന് ദിവസം, മൂന്നേ മൂന്ന് ദിവസം, അതിന്റെ ഉള്ളിൽ നീ എന്റെ കൊട കൊണ്ടുവന്ന് തന്നില്ലെങ്കിൽ നിന്റെ ആപ്പീസ് ഞാൻ പൂട്ടും.
ആ കൊട ഞാൻ തറയെന്ന് കുഴിച്ചെടുത്താലും കൊണ്ടും തരും, പോരെ? വയ്യ എനിക്ക് കൊട കൊട കൊട.
എന്തോ ഞൊണ്ടി ഞൊണ്ടി പോന്നേ.
ആ എവിടെയോ തെന്നിയടിച്ച് വീണിട്ടുണ്ട്.
ചേച്ചി, റോഡിൽ മരം വീണ്.
നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഒറ്റയ്ക്ക് മഴക്കാലത്ത് റോട്ടിൽ പോയി നിൽക്കരുതെന്ന്. പറഞ്ഞാ കേക്കരുത് കേട്ടോ പാറുവിന്.
ഞാൻ റോഡിൽ പോയോണ്ടല്ലേ അറിഞ്ഞത്.
പിന്നെ
എവിടെയാ മരം വീണേ?
അവിടെ
വലിയ മരാണോ?
വലിയ മരം.
തെങ്ങ്?
തെങ്ങല്ല.
എന്നാ വാ നോക്കിട്ട് വരാം.
പിന്നെ എന്തിനാ ഇവിടെ അങ്ങനെ അടങ്ങി നിൽക്കുക ചേച്ചി?
അത് വല്ല ലൈൻ കമ്പിയുടെ മേളാണോ പൊട്ടി വീണേക്കണെന്ന് അറിയണ്ടേ? വല്ല അപകടമൊക്കെ ഉണ്ടായാലോ? വാ നോക്കിട്ട് വരാം.
എന്നാ നിങ്ങൾ പോയി നോക്കിട്ടോ, എനിക്ക് അടുക്കളയിലേ ഒരുപാട് പണി കിടപ്പുണ്ട്. പോയിട്ട് വാ.
ആ
ഉം.
கேசு,
ഉം.
கேசு, எழுந்துருடா.
ഉം.
உனக்கு தான் சுக்கு காப்பி கொண்டு வந்திருக்கேன், எழுந்துரு.
വേണ്ട ആന്റി.
ஐயோ, அப்படி சொன்னா பத்தாது, எழுந்துருப்பா.
ആ അവിടെ വെച്ചേക്ക, ഞാൻ പിന്നെ വിളിച്ചോ.
டேய், எதுக்குடா மழையில போய் நனைஞ்ச? அதனால தானே காய்ச்சல் வந்தது.
ഞാൻ നനഞ്ഞാണ്, മനഃപൂർവ്വം അല്ലല്ലോ, കൊടുങ്കാറ്റ് വന്നല്ലേ.
கொடுங்காட்டா? டேய், ஹாஸ்பிட்டல்ல போலாமாடா?
കുഴപ്പമില്ല, മഴ നനഞ്ഞതിൻ്റെ ആയിരിക്കും. നമുക്ക് കുറച്ചുകൂടെ നോക്കാം. തീരെ കുറവില്ലെങ്കിൽ പിന്നെ നമുക്ക് ആശുപത്രി കൊണ്ടുപോവാം.
ம். அம்மா, இந்த சுக்கு காப்பி வேண்டாம் தான் சொல்றான், கஞ்சி எடுக்கவா?
അല്ല, അവൻ കുറച്ച് കഴിയുമ്പോൾ കുടിച്ചോളും, കിടക്കട്ടെ കുറച്ച് നേരം.
ம்.
മൊമ്മോ, എന്താ പറ്റിയ മമ്മയുടെ കേശുമോന്?
മഴ നനഞ്ഞിട്ടായിരിക്കും, പനിയാന്ന് തോന്നുന്നു.
പനിയാ? നന്നായി. രണ്ടു ദിവസം എവിടെയും പോകാതെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കുമല്ലോ.
കേശുവേ, കൊടുങ്കാറ്റ് എഫക്റ്റ് ആണോടാ?
കൊച്ചു മയങ്ങുവാന്ന് തോന്നുന്നു, ശല്യപ്പെടുത്തല്ലേ.
പാവം കേശുവേട്ടൻ. ചേച്ചിയുടെ ഈ കൊടശാപം കാരണം ഇത്രയും വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ, ഞാൻ എപ്പോഴും പറയാറില്ലയോ ലച്ചുവിന്റെ നാക്ക് കരിനാക്കാന്ന്.
എന്നാൽ ഇങ്ങനെ പ്രാവണ്ടായിരുന്നു ചേച്ചി, മോശമായിപ്പോയി.
ഞാൻ ശരിക്കും പ്രാകുന്ന ഇപ്പൊ നിനക്ക് കാണണോ?
എന്തിന് ചുമ്മാ അടങ്ങിയിരി.
ചുമ്മാ ഇവിടെ കിടന്ന് ബഹളം വെക്കല്ലേ, അവൻ കിടന്ന് ഉറങ്ങട്ടെ. ബാ കനകം.
നല്ല ചൂടുണ്ടല്ലോ.
നല്ല ചൂടുണ്ടോ? തുണിയൊക്കെ ഇതായി, ഞാനേ പോയി നനച്ചിട്ട് വരാം.
ആ, എൻ്റെ കയ്യിലേ മരുന്നിരിപ്പുണ്ട്, ഞാൻ എടുത്തിട്ട് വരാം.
ആ
ഓ പോവല്ലേ?
ഇല്ലടാ, മരുന്നെടുത്തിട്ട് വരാം. ചേച്ചി ഇപ്പൊ തുണി നനച്ചു വരൂ കേട്ടാ.
ഓ പോവല്ലേ?
പാവം, ഉറക്കത്തില് പിച്ചിമ്പയൊക്കെ പറയണതാണ്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.